വില്ലന്റെ പ്രണയം. രചന ലേഡി ഹിറ്റ്ലർ. അവതരണം അഷിക. ഈശ്വർ എന്തു ചെയ്യുന്ന അവസ്ഥയിലായി. ശരിക്കുമുള്ള ഞാൻ ആരാണെന്ന് അവളറിഞ്ഞ എല്ലാം ഓർത്ത് അവന്റെ ഉള്ളിൽ വലിയൊരു സ്ഫോടനം തന്നെ നടന്നു. അയാളെ അവിടെ ഉപേക്ഷിച്ച് അവൻ മുകളിലേക്ക് കയറി. അപ്പ കണ്ടു നിലത്ത് ബോധമില്ലാതെ കിടക്കുന്ന താൻ ഏർപ്പെടുത്തിയ രണ്ടുപേരെയും. അവന്റെ ചുണ്ടിൽ പുഞ്ചിരി വിടർന്നു. എനിക്ക് പറ്റിയാണ് അത് നീയാണ്, നീ മാത്രം. എന്നിൽ നിന്നൊരു മടക്കം നിനക്കില്ല. ഞാൻ ഒഴിഞ്ഞു മാറിയപ്പോലെ അതിന് നീ സമ്മതിച്ചില്ല. ഇനി നിനക്ക് മടക്കമില്ലെന്നില്ല. നിന്നെ പ്രണയിക്കാനും വേദനിക്കാനും ശിക്ഷിക്കാനും എല്ലാ അധികാരം എനിക്ക് മാത്രമാണ്. ഈ വില്ലനെ സ്വീകരിക്കാൻ നീ ഒരുങ്ങിക്കോളൂ. നിന്റെ വേദനകൾ ഇനി മുതൽ എന്റെയും കൂടെ ആയിരിക്കും. കണ്ടുപിടിച്ചിരിക്കും ഞാൻ എന്നെ ശിവയെ ഇല്ലാതാക്കാൻ ശ്രമിച്ചവരെ. പുഞ്ചിരിച്ച് കയറി വരുന്ന ഇഷിയെ ഡോക്ടർ അന്തിച്ചു നോക്കി. എല്ലാ തവണ ഈ ദിവസം അയാളെ ടോർച്ചർ ചെയ്ത് വലിഞ്ഞു മുറുകിയ മുഖവുമായി കയറി വരുന്ന ഇഷിയെ എന്ന് ചിരിച്ചോണ്ട് കയറി വരുന്നു. എങ്കിലും ഒന്നും പറയാതെ അവൻ അയാളെ നോക്കിയിറങ്ങി. ചുറ്റിനുമുള്ള രക്തം അവനെ ഒന്ന് വല്ലാതാക്കി. എങ്കിലും അത് കാര്യമാക്കാതെ അയാൾ തന്റെ ജോലി ആരംഭിച്ചു. രാത്രിയുള്ള ഭക്ഷണവുമായി സിദ്ധു ശിവയുടെ റൂമിലേക്കെത്തി. അവൾ മയക്കമായിരുന്നു. അവനൊരു വാത്സല്യത്തോടെ അവളെ തലോടി. ശിവ. അവളെ നിരങ്ങിക്കൊണ്ട് കണ്ണുകൾ തുറന്നു. സിദ്ധു, നീ എഴുന്നേൽക്ക്. ഇതുവരെ ഒന്നും കഴിച്ചില്ലല്ലോ, ഇത് കഴിക്ക്. എനിക്ക് വേണ്ട സിദ്ധു. അങ്ങനെ പറയരുത്. അമ്മ അവിടെ ആവലാതിയോടെ ഇരിക്കുക, നിനക്ക് എന്തു പറ്റിയെന്നറിയാതെ. ഞാനറിയുന്ന ശിവ ധൈര്യശാലിയാണ്. ആ നീ പതറണമെങ്കിൽ അതുപോലുള്ള എന്തോ കാഴ്ച നീ കണ്ടിട്ടുണ്ട്. എന്താണെന്ന് ചോദിക്കുന്നില്ല, പക്ഷേ ഇപ്പൊ നീ ഇത് കഴിക്കണം. നീ വെച്ചിട്ട് പൊക്കോ, ഞാൻ കഴിച്ചോളാം. അവനതവിടെ വെച്ച് തിരികെ നടന്നു. നില മനസ്സോടെ അല്ലെങ്കിലും കുറച്ച് കഴിച്ചു. വീണ്ടും കയറി കിടന്നു. മനസ്സ് മുഴുവൻ അവന്റെ ഭീകരമായ മുഖമായിരുന്നു. ഇടയ്ക്കെപ്പോഴും അവൾ ഉറക്കത്തിലേക്ക് വീണു. 2 ദിവസം അവൾ ഓഫീസിലേക്ക് പോയില്ല. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു. മനസ്സിനെ സ്വന്തം വരുതിയിലാക്കാനായിരുന്നു അവൾ ഇങ്ങനെ ഒരു ഗ്യാപ്പ് എടുത്തത്. സൂര്യക്ക് വരില്ലെന്നും പറഞ്ഞ് മെസ്സേജ് വിട്ടു. അഗിയോട് സുഖമില്ലെന്നും പറഞ്ഞ ലീവ് ആപ്ലിക്കേഷൻ അയച്ചത്. അവന് കാര്യം മനസ്സിലായിരുന്നു. ഇഷി എല്ലാവരോട് പറഞ്ഞിരുന്നു. ക്ഷമയോടെ ഇഷി അവൾ വരാൻ കാത്തിരുന്നു. മൂന്നാം ദിവസം അവൾ വന്നില്ല. ഇഷിക്ക് ദേഷ്യം കയറി. ആദ്യമായിട്ടാണ് അവൻ ഇങ്ങനെ ഒരാളെ കാത്തിരിക്കുമ്പോൾ ദേഷ്യം വരുന്നത്. എന്തോ തീരുമാനിച്ചുറപ്പിച്ച് അന്ന് അവൻ വീട്ടിലേക്ക് തിരിച്ചു. രാത്രി ആകാശവും നോക്കി ബാൽക്കണിയിൽ നിൽക്കുകയായിരുന്നു നില. ചന്ദ്രൻ പ്രകാശം പൊഴിച്ച് മേഘങ്ങളോട് കിന്നാരം പറഞ്ഞു നിൽക്കുന്നത് കൗതുകത്തോടെ അവൾ നോക്കി നിന്നു. പ്രകൃതി ആരുടെയോ വരവനായി തയ്യാറെടുക്കുന്നതുപോലെ ചീവീടുകളുടെയും കാറ്റ് വീശുമ്പോൾ ഇളകി മറിയുന്ന ചില്ലകളുടെയും ശബ്ദം നിറഞ്ഞു നിന്നു. അവിടമാകെ നിശാന്തിയുടെ ഗന്ധമൊഴുകി നടന്നു. കണ്ണുകളടച്ച് അവൾ ആ നാസികയിലേക്ക് ആ ഗന്ധം വലിച്ചെടുത്തു. പൊടുന്നനെ അവളുടെ തോളിൽ ഒരു തണുപ്പ് അനുഭവപ്പെട്ടു. വയറിലൂടെ എന്തോ ഒഴുകി നടക്കുന്നു. പരിചിതമായ ഗന്ധം. നെഞ്ച് ക്രമാതീതമായി ഇടിക്കാൻ തുടങ്ങി. വയറിലെ പിടി മുറുകി വരുന്നു. സ്വബോധം വീണ്ടെടുത്തവൾ പിറകിലുള്ള ആളിനെ തള്ളി മാറ്റി. നിലാവിൻ്റെ വെളിച്ചത്തിൽ അവൾ കണ്ടു അവളെ തന്നെ നോക്കി നിൽക്കുന്ന ആളിനെ. ഇഷിർ. ഇഷിർ പുഞ്ചിരിച്ചു. എന്നാൽ ആ ചിരി അവളെ ഭയത്തിൻ്റെ കൊടുമുടിയിലാണ് എത്തിച്ചത്. ഇഷിർ, താനെന്താ ഇവിടെ? അവനെപ്പോഴും അവളെ കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ പിടച്ചിലും വിറയലും എല്ലാം അവനിലെ കാമുകനെ ഉണർത്തിയിരുന്നു. അവൻ തൻ്റെ ഷർട്ടിൻ്റെ രണ്ട് ബട്ടൺ സൂരി. അതവളെ കൂടുതൽ ഭയപ്പെടുത്തി. അവൻ മുന്നോട്ടേക്ക് വന്ന് അവളുടെ കൈയെടുത്ത് നെഞ്ചിലായി വെച്ചു. പാറ പോലെ ഉറച്ച ശരീരത്തിൽ അവളുടെ കൈ പതിഞ്ഞു. ഒരു നിമിഷം അവൾ അവൻ്റെ ഹൃദയതാളമറിഞ്ഞു. ക്രമം തെറ്റിയിടിക്കുന്ന നെഞ്ച് ഒരു തവണ ലാവണ്യൻ്റെ നെഞ്ച് തലോടിയിട്ടുണ്ട്. എന്നാൽ അപ്പോഴെല്ലാം തോന്നാത്ത ഫീലാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. അവൻ്റെ മനസ്സിൽ അപ്പോൾ ഓടിയത് ഈ ചിന്തയായിരുന്നു. അല്പനേരം കണ്ണുകളടച്ച് അവൾ സ്വയം നിയന്ത്രിച്ച് തൻ്റെ മനസ്സിനെ കൈപ്പിടിയിലൊതുക്കി. എന്തിനാ ഈശ്വർ വന്നത്? അത് ഈ രാത്രിയിൽ? എനിക്കെൻ്റെ പെണ്ണിനെ കാണുമെന്ന് തോന്നുമ്പോൾ ഞാൻ വരും. അത് നീ ഇപ്പം എവിടെയാണെങ്കിലും. ഈശ്വറിൻ്റെ എൻ്റെ പെണ്ണെന്ന പ്രയോഗം അക്ഷരാർത്ഥത്തിൽ ശിവയെ ഞെട്ടിച്ചു. ഇഷി, നീ ഇപ്പം എന്താ പറഞ്ഞത്? അതിനവനൊന്നും മിണ്ടിയില്ല. എനിക്ക് അധികമൊന്നും പറഞ്ഞ് ശീലമില്ല. അതുകൊണ്ട് ഞാനിപ്പോൾ പ്രവർത്തിക്കാൻ പോവുകയാ. അവൻ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവുന്നതിന് മുമ്പ് അവളെ അവൻ ഇരു കൈകളിലായി കോരിയെടുത്തു കഴിഞ്ഞിരുന്നു. ഇഷിർ, എന്താ ഈ കാണിക്കുന്നത്? Leave me. ഇല്ല, നിന്നെ എന്നിൽ നിന്ന് ഒരു നിമിഷം അകറ്റി നിർത്താൻ എനിക്ക് കഴിയില്ല. പിന്നെ ഒരു സർപ്രൈസ് ഉണ്ട്. ഇന്ന് നമ്മുടെ കല്യാണമാണ്. What? Yes, ഇന്ന് നമ്മൾ വിവാഹിതരാകുന്നു. ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എൻ്റെ സമ്മതമില്ലാതെ എന്നെ കെട്ടാൻ നീ വിചാരിക്കണ്ട, ക്രൂരമായി ശിവ പറഞ്ഞു. എല്ലാം വെട്ടിപ്പിടിച്ചാണ് എനിക്ക് ശീലം. നീ എന്നെ ഇഷ്ടപ്പെട്ടേ മതിയാവൂ ശിവ. എനിക്ക് വേണം നിന്നെ. അതിനാരെതിരെ നിന്നാലും ഞാൻ വെറുതെ വിടില്ല. അവസാനം വരെ അല്പം ക്രൂരമാണ് അവൻ പറഞ്ഞത്. ഈശ്വർ, ഇത്ര ചീപ്പാവരുത്. അവൻ്റെ കയ്യിൽ കിടന്ന് കുതറിക്കൊണ്ട് അവൾ പറഞ്ഞു. എൻ്റെ ലക്ഷ്യമാണ് എനിക്ക് പ്രധാനം. അതിനുവേണ്ടി ഏത് മാർഗവും ഞാൻ സ്വീകരിക്കും. താഴെ എത്തിയപ്പോൾ കണ്ട കാഴ്ച അവളെ ആകെ ഞെട്ടിച്ചു. സച്ചു, സൂര്യ, അഗി, സിദ്ധു, നിലയുടെ മാതാപിതാക്കളും എല്ലാവരും റെഡിയായി നിൽക്കുന്നു. ഹാളിൽ ചെറിയൊരു ഹോമകുണ്ടവും ഉണ്ട്. ഒരു കല്യാണത്തിന് വേണ്ട എല്ലാ സന്നാഹങ്ങളും അവിടെ ഉണ്ടായിരുന്നു. ശിവയെ കണ്ട് രമ പറഞ്ഞു, മോളുടെ മനസ്സിൽ ഇതായിരുന്നെങ്കിൽ പറയാതിരുന്ന എന്തുകൊണ്ടാ?
ഞങ്ങൾ സമ്മതിക്കില്ലെന്ന് കരുതിയോ? ഇന്ന് മോളുടെ സ്നേഹം ഈ മോനെ ഞങ്ങളെ കാണിച്ചു തന്നത്. മോളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. ഇതിനാണോ 2-3 ദിവസം മുറി അടച്ചിട്ടിരുന്നത്? അവൾ എന്തോ പറയാൻ തുടങ്ങിയതും, അമ്മേ, ഇവൾക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, അതാ അങ്ങനെ. അവന്റെ ആ സംസാരത്തിൽ അവൾക്ക് എന്തോ പന്തികേട് തോന്നി. അവൾ ചുറ്റും നോക്കി. ഇടയ്ക്ക് അവളുടെ പ്രിയപ്പെട്ടവരുടെ നെറ്റിയിൽ ചുവപ്പ് ലൈറ്റ് കത്തി മിന്നി മറയുന്നത് അവൾ കണ്ടു. Laser gun. അധികം തലപോയിക്കേണ്ടി വന്നില്ല അവൾക്ക് അത് ലേസർ ഗണ്ണാണെന്ന് തിരിച്ചറിയാൻ. തന്റെ കുടുംബം മുഴുവൻ അപകടത്തിലാണെന്ന് അവൾക്ക് മനസ്സിലായി. അമ്മേ, എനിക്ക് ഈശ്വറുമായി ഒറ്റയ്ക്ക് സംസാരിക്കണം. ഞങ്ങൾക്കൊരു ഇഷ്ടക്കേടുമില്ല. കല്യാണം ഈ നിമിഷം നടത്തണതിൽ ഒരു വിഷമവും ഇല്ല. നിന്റെ ജാതകത്തിലെ ദോഷം മാറണമെങ്കിൽ ഇന്ന് തന്നെ വിവാഹം നടത്തണം. അവൾക്കൊന്നും മനസ്സിലായില്ല. അമ്മേ, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ, ഈശ്വരടയിൽ കയറി പറഞ്ഞു. ഇരുവരും ഒരു മുറിയിൽ കയറി കഥ കടച്ചു. തൊട്ടടുത്ത നിമിഷം അവൾ ഈശ്വരന്റെ കോളറിൽ കുത്തിപ്പിടിച്ചു. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? ഞാൻ പറഞ്ഞല്ലോ ഇന്ന് നമ്മുടെ വിവാഹമാണെന്ന്. എന്ത് പറഞ്ഞ നീ എന്റെ അച്ഛനമ്മയെ വിശ്വസിപ്പിച്ചത്? സിമ്പിൾ. എന്റെ കൈ പൊള്ളിയപ്പോൾ നീ നടത്തിയ പരാക്രമത്തിന്റെ വീഡിയോ ഇവിടെ കാണിച്ചു. ഞാൻ കുറേ ഡയലോഗ് ഓടിച്ചു. അവർ ഫ്ലാറ്റ്. പിന്നെ നിന്റെ ജാതകദോഷത്തിന്റെ കാര്യം, അതിന് ഇന്ന് തന്നെ കിട്ടാൻ ഞാൻ ഉണ്ടാക്കിയെടുത്ത ഫേക്ക് റീസൺ നിനക്ക് മനസ്സിലായി കാണുമല്ലോ. ഇനി എതിർക്കാനാണ് ഭാവമെങ്കിൽ എന്താ നടക്കുകയെന്നറിയാലോ? അവൻ ചോദിച്ചു. നാണമില്ലല്ലോ നിങ്ങൾക്ക് എന്റെ കുടുംബത്തെ തോക്കുമുறை നിർത്തി ഇങ്ങനൊരു നാടകം നടത്താൻ. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഹീറോ അല്ല, വില്ലനാണ്. അതിന്റെ തീവ്രത കഴിഞ്ഞ ദിവസം നീ നേരിട്ട് കണ്ടതാണല്ലോ. അത് വെറും സാമ്പിളാണ്. അവളുടെ മനസ്സിലൂടെ ആ രംഗം ഓടിമറന്നു. ആ, അതല്ലല്ലോ പറഞ്ഞു വന്നത്. ഞാനൊരു വില്ലനാണ്. എന്നിൽ നന്മ അവശേഷിക്കുന്നില്ല. നീ എന്റെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറി വന്നതാ. ആരിൽ നിന്നും എനിക്കൊന്നും കിട്ടിയിട്ടില്ല. പക്ഷെ ഞാൻ പറയാതെ തന്നെ എനിക്ക് വേണ്ടതെല്ലാം നീ തന്നു. ജീവിതകാലം മുഴുവനും അതെനിക്ക് വേണം. അതിന് നീ എന്റെ കൂടെ ഉണ്ടാവണം. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. ഇത് സാധാരണയുള്ള മരഞ്ചെറ്റി പ്രണയമല്ല, വില്ലന്റെ പ്രണയമാണ്. എന്റെ നല്ലവനാണെന്ന് കരുതി പ്രണയിച്ചത് നിന്റെ തെറ്റാണ് എന്നാ അതിന് പശ്ചാത്താപിക്കാനുള്ള ഒരു അവസരം പോലും നിനക്ക് കിട്ടത്തില്ല. ഒരാൾക്കും നിന്നെ വിട്ടുകൊടുക്കില്ല. ഇന്ന് നീ എന്റേതായിരിക്കും. ഇല്ലെങ്കിൽ എന്റെ ചെകുത്താൻ ഭാവം എല്ലാവരും അറിയും, അനുഭവിക്കും. വല്ലാത്തൊരു ഭാവത്തിൽ അവൻ പറഞ്ഞു നിർത്തി. നില ഭയപ്പെട്ടു. എന്നാ തന്നെക്കുറിച്ച് ഓർത്തില്ല. തന്റെ കുടുംബത്തിന് എന്തെങ്കിലും സംഭവിക്കുമെന്നാ ഓർത്തത്. ഇപ്പോൾ ഇവിടെ നിന്നെ ഒരുക്കാൻ ഒരു ബ്യൂട്ടീഷ്യൻ വരും. നല്ല കുട്ടിയെ റെഡിയായി വാ, ഇല്ലെങ്കിൽ അറിയാലോ. അവൻ ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു.
ശിവ തളർന്നുപോയി. ഒരിക്കലും ഇഷിയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചില്ല. സ്വന്തം മകളെ താൻ കാരണം നഷ്ടപ്പെട്ട കുടുംബമാണ്. അവർക്കൊന്നും സംഭവിക്കാൻ പാടില്ല. അതിനുവേണ്ടി ഈ വിവാഹം കഴിച്ചേ മതിയാവൂ. അപ്പോഴേക്കും റൂമിലേക്കൊരു പെൺകുട്ടി കയറി വന്നു. അവർ അവളെ ഒരുക്കാൻ തുടങ്ങി. പുറമെ ചിരിയുടെ മൂടുപടം അണിഞ്ഞ് അവളെല്ലാത്തിനും നിന്നു കൊടുത്തു. ഇതേ സമയം പുറത്ത് ഇഷിയെയും കൊണ്ട് അയ്യോ പുറത്തേക്ക് നടന്നു. ഇഷി, അവളുടെ സമ്മതത്തോടെയാണ് ഈ വിവാഹം. എനിക്ക് വേണം അവളെ. അതിന് ശരിയെന്ന് തോന്നിയത് ഞാനിപ്പോൾ ചെയ്തു. അതിന് അവളുടെ സമ്മതം എന്നെ ബാധിക്കില്ല. അപ്പോൾ ഒരപ്പോളും ഇല്ല. ഇന്ന് ഈ വിവാഹം നടക്കും. അത്രയും മാത്രം പറഞ്ഞുകൊണ്ട് അവനകത്തേക്ക് നടന്നു. ദൈവമേ, ഇവൻ എന്തൊക്കെയാ ചെയ്തു കൂട്ടുന്നത്? ശിവ അവനോട് പൊറുക്കുവോ? ഇങ്ങനെ ഓരോ ചിന്തയുമായി അവൻ ഇഷി അനുഗമിച്ചു. ഇതേ സമയം സച്ചു നമ്മുടെ സിന്ധുവിനെ സ്കാൻ ചെയ്യുന്ന തിരക്കിലായിരുന്നു. 2-3 ദിവസം കൊണ്ട് ചെക്കൻ കയറി അങ്ങ് മൊഞ്ചനായല്ലോ. ഷോ, എനിക്ക് വയ്യ. ഇന്ന് സിദ്ധുവേട്ടനെ വീഴ്ത്തിയിരിക്കും. അങ്ങനെ പലതും പ്ലാൻ ചെയ്ത് അവൾ അവൻ്റെ അടുത്തേക്ക് നടന്നു. പാട്ടുപാടി വീഴ്ത്താം. അവൾ തൊണ്ടയൊക്കെ ശരിയാക്കി ചുറ്റും നോക്കി. ആരുമില്ല, ഭാഗ്യം. ഹിന്ദിക്കാരനല്ലേ, അപ്പൊ ഹിന്ദി പാട്ട് പാടി ഞാൻ വീഴ്ത്തും. അങ്ങനെ അവൾ പാടുകയാണ്. ഹവ്വാ ഹവ്വാ ഏ ഹവ്വാ മുജ്കോ ലുട്ടാപ്പി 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 കുമ്പുള്ള ലുട്ടാപ്പി കുണ്ടത്തിൽ ലുട്ടാപ്പി പറക്കുന്ന ലുട്ടാപ്പി ഹവാ ഹവാ ഏ ഹവാ മുജ്കോ ലുട്ടാപ്പി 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 കൊമ്പുള്ള ലുട്ടാപ്പി കുന്തത്തിൽ ലുട്ടാപ്പി പറക്കുന്ന ലുട്ടാപ്പി മുജ്കോ ലുട്ടാപ്പി ഹേ ഹിഷ്കോ ലുട്ടാപ്പി. പാവം പാട്ട് കേട്ട് പാവം സിദ്ധു ഞെട്ടിത്തിരിഞ്ഞു. അതാ ശ്രേയാ ഘോഷലിന്റെ എക്സ്പ്രഷൻ നോക്കിയിട്ട് നമ്മുടെ സച്ചു പാടി തകർക്കുകയാണ് സുഹൃത്തുക്കളെ. പാടിക്കഴിഞ്ഞാണ് അവൾ തന്നെ ശ്രദ്ധിക്കുന്ന സിദ്ധുവിനെ നോക്കിയത്. അയ്യോ, സിദ്ധുവിനവിടെ ഉണ്ടായിരുന്നോ? ഞാൻ കണ്ടില്ല. ചേച്ചിയുടെ മാരേജ് റിസപ്ഷന് പാടാനുള്ള പാട്ട് പഠിക്കുകയായിരുന്നു. എല്ലാവരും എന്നെ പാടാൻ നിർബന്ധിച്ചു. അപ്പോൾ സിദ്ധു പന്തം കണ്ട് പിരിച്ചഴിയെ പോലെ വിളിച്ചു നിൽക്കുകയായിരുന്നു. ആ നിൽപ്പുകൊണ്ട് സച്ചു, ഓ സിദ്ധുവേട്ടൻ വീണു. യെസ്! അവൾ സന്തോഷിച്ച് നിന്നപ്പോഴാണ് അവൻ്റെ ഫോൺ ബെല്ലടിച്ചത്. അവൻ ഞെട്ടിക്കൊണ്ട് ഫോൺ എടുത്തു. അവളെ നോക്കിക്കൊണ്ട് പുറത്തേക്ക് നടന്നു. എന്തൊരു മനുഷ്യനാണ്, ഇത്രയും നന്നായിട്ട് പാടിയിട്ട് ഒന്ന് അഭിനന്ദിക്കൂടി ചെയ്യാതെ പോകുന്നു. ഇനി ഏറ്റില്ലേ? ഇതിലൊന്നും ഈ സച്ചു തളരില്ല. വേറെ ഐഡിയ ഞാൻ കാണിച്ചു തരാം. നിങ്ങളുടെ വയറിലൂടെ ഞാൻ ഹൃദയത്തിൽ കയറും. സ്വയം പറഞ്ഞ് അവൾ അടുക്കളയിലേക്ക് നടന്നു. കാര്യമായി എന്തോ അടുക്കളയിൽ തപ്പുന്ന സച്ചുവിനെ കണ്ടാണ് നിലയുടെ അമ്മ അവിടേക്ക് കയറി വന്നത്. മോളെ, നീ എന്തായി നോക്കുന്നത്? അതമ്മേ, കുറച്ച് ദോശ ഉണ്ടാക്കി സിദ്ധുവിന് കൊടുക്കാന്ന് കരുതി. പക്ഷെ അതിനുള്ള മൈദ എങ്ങും കാണുന്നില്ല. മൈദ എന്തിനാ മോളെ? അവർ അമ്പരപ്പോട് ചോദിച്ചു. പിന്നെ ദോശ ഉണ്ടാക്കണ്ടേ? മൈദ വെച്ചല്ലേ ദോശ ഉണ്ടാക്കുന്നത്, എനിക്കറിയാം. അത് കേട്ടത് രമ അവിടെ കിടന്ന് ചിരിക്കാൻ തുടങ്ങി.
എന്റെ പൊന്നു കുഞ്ഞ്, നീ ഒന്നും ഉണ്ടാക്കണ്ട. സിന്ധുവിനെ ഞാൻ എന്താന്ന് വെച്ചാൽ കൊടുത്തോളാം, നീ പൊക്കോ. അതും പറഞ്ഞ് വീണ്ടും ചിരിക്കാൻ തുടങ്ങി. അപ്പം മൈദ വെച്ചല്ലേ ദോശ ഉണ്ടാക്കുന്നത്? അതും ചിന്തിച്ച് ഹാളിലേക്ക് നടന്നുപോയി നമ്മുടെ സച്ചു. ഇഷി കസവുമുണ്ട് ഷർട്ട് ഇട്ട് ഹാളിലേക്ക് വന്നു. എല്ലാവരും എന്നെ നോക്കി. അത്ര ഭംഗിയുണ്ടായിരുന്നു അവൻ ആ വേഷത്തിൽ. ആരും വിഷമിക്കണ്ട, ഗ്രാൻഡ് ആയിട്ടുള്ള റിസപ്ഷൻ പിന്നെ നടത്താം. അവരത് പറഞ്ഞപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. അപ്പോഴാണ് നില അവിടെ കടന്നു വരുന്നത്. വെള്ളക്കളറിൽ ചുവപ്പ് ബോർഡറുള്ള സാരി. അവൾ അതീവ സുന്ദരിയായി കാണപ്പെട്ടു. കണ്ണുകൾ നീട്ടി എഴുതി മുഖത്ത് ലൈറ്റ് മേക്കപ്പും ചെയ്ത് മിതമായ ആഭരണങ്ങളും നിറച്ച് ഇറങ്ങി വരുന്ന അവളെ എല്ലാവരും കണ്ണ് ചിമ്മാതെ നോക്കി നിന്നു. എന്ത് സുന്ദരിയാണ് ചേച്ചി ഈ വേഷത്തിൽ, സച്ച് സൂര്യയോട് പറഞ്ഞു. അവളും തലയാട്ടി. ഇഷി അവളെ തന്നെ നോക്കിയിരിക്കുകയാണ്. എൻ്റെ പെണ്ണ്. അവളെല്ലാവരുടെയും അനുഗ്രഹം വാങ്ങി അവൻ അരികെ വന്നിരുന്നു. തിരുമേനി നീട്ടിയ താലി അവളുടെ കഴുത്തി ചാർത്തി, സിന്ദൂരം കയ്യിലെടുത്ത് അവളുടെ നെറുകയിലായി ചാർത്തി. അങ്ങനെ ഇഷി അവളെ സ്വന്തമാക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. എന്നാൽ അതാരും കാണാതെ ഒളിപ്പിച്ചു. എല്ലാവരും അവരുടെ മേലെ പൂക്കൾ വിതറി. അപ്പോൾ ഈ നിമിഷം മുതൽ നീ മിസ്സിസ് നില ഐശ്വറായി മാറി. കത്തുന്ന നോട്ടമാണ് അവൾ മറുപടിയായി കൊടുത്തത്. അവനൊരു കണ്ണടച്ച് കാണിച്ചു. അവൾ കൂർപ്പിച്ചു നോക്കി. ഞങ്ങൾ കുറച്ചു പേരിവിടെ നിൽപ്പുണ്ട്, സിദ്ധ് ആരോടോ എന്ന പോലെ പറഞ്ഞു. ഇതൊന്നും തന്നെ ബാധിക്കുന്ന വിഷയമേ അല്ല എന്ന മട്ടിലായിരുന്നു വിഷയം. എന്നാൽ നിലയുടെ ഉള്ളിൽ കഞ്ഞിലെരിയുകയായിരുന്നു. ഉള്ളിലെ വികാരം എന്താണെന്ന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. തൻ്റെ വിവാഹം കഴിഞ്ഞിരിക്കുന്നു. അതെ, താനൊരു ഭാര്യയാണ്. ഈ താലിക്കുള്ള ബഹുമാനം കൊടുക്കും. എന്നാ എൻ്റെ സമ്മതമില്ലാതെ ഒരു വൈവാഹിക ജീവിതം തുടങ്ങാൻ ഞാൻ അനുവദിക്കില്ല. മനസ്സിൽ പലതും കണക്കൂട്ടി അവളിരുന്നു. എന്തായാലും കല്യാണം കഴിഞ്ഞു, വാ കുറച്ച് ഫോട്ടോസ് എടുക്കാം. സച്ച് ഒരു ക്യാമറയും പൊക്കി പിടിച്ചിട്ട് വന്നു. അവളെയൊക്കെ വലിയൊരു ക്യാമറ. ആദ്യം ഇത് പൊക്കാനുള്ള ആരോഗ്യം വെക്ക്, എന്നിട്ട് ഇതൊക്കെ പൊക്കിക്കൊണ്ടു നടക്ക്. സിദ്ധു അവളെ പുച്ഛിച്ചു. അവളൊന്നും മിണ്ടിയില്ല. എടോ കള്ളക്കിളവാ, നമ്മുടെ കല്യാണം കഴിഞ്ഞ് ഇതിനെല്ലാം ചേർത്ത് ഞാൻ തരുന്നുണ്ട്. സച്ചു മനസ്സിൽ പിറുപിറുത്തു. ഡി, നീ എന്താലോചിച്ച് നിൽക്കുവാ? അവർ കുറേ ആയി ഫോട്ടോക്ക് റെഡിയായി നിൽക്കുന്നു. സച്ചു സ്വപ്നലോകത്തിൽ നിന്ന് നെറ്റി എഴുന്നേറ്റു. അവനെ നോക്കി കൊഞ്ഞിനെ കുത്തി കാണിച്ചു. അവൾ തിരിഞ്ഞത് അവനൊന്ന് പുഞ്ചിരിച്ച്, ചേട്ടാ ചേച്ചി ചേർത്ത് പിടിക്ക്. സച്ചു പറഞ്ഞു കേട്ടത് ഒരു കള്ളച്ചിരിയോടെ ഇഷി നിലയുടെ ഇടുപ്പി പിടിച്ച് അവനിലേക്ക് അടുപ്പിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലിടിച്ചു നിന്നു. ഒരു നിമിഷം അവൾ അവൻ്റെ കണ്ണിലേക്ക് ഉറ്റുനോക്കി. എന്നാ പെട്ടെന്ന് തന്നെ നോട്ടം മാറ്റിക്കളഞ്ഞു. പെർഫെക്റ്റ് ക്ലിക്ക് കിട്ടി. ഇനി ചേട്ടാ ചേച്ചി എടുത്തു ചേർത്ത്. അപ്പൊ ചേച്ചി ചേട്ടൻ്റെ നെറ്റിയിൽ കിസ്സടിക്കണം. അത് കേട്ട് അവളുടെ കണ്ണുകൾ മിഴിഞ്ഞു വന്നു. നീ എന്തൊക്കെയാ സച്ചു ഈ പറയുന്നത്? നില സച്ചു പറയുന്നത് കേട്ട് ചോദിച്ചു.
നെറ്റിക്ക് പകരം വേറെ ഏതെങ്കിലും സ്ഥലം വേണോ? അവൾ പറയുന്നത് കേട്ട് നിലയുടെ കീഴുകൾ മുഴുവനും പറന്നു. ബോധമില്ലാത്ത കൊച്ചാണ്, എന്തൊക്കെയാ വിളിച്ചു പറയുമെന്ന് പറയാൻ പറ്റില്ല. വേണ്ട, ഞാൻ നെറ്റിയെ തന്നെ കൊടുത്തോളാം. ഇഷയുടെ മുഖത്ത് അപ്പോഴും കള്ളച്ചിരി തന്നെയായിരുന്നു. അവനിടം കണ്ടിട്ട് നിലയെ നോക്കി അവളുടെ വെപ്രാളം കാണുമ്പോൾ അവന് ചിരി വരുന്നുണ്ടായിരുന്നു. എങ്കിലും അതടക്കി പിടിച്ച് സച്ചു ആവശ്യപ്പെട്ട പോലെ ചെയ്തു. നെറ്റിയിൽ അവളുടെ നനുത്ത ചുംബനമേറ്റപ്പോൾ അറിയാതെ അവൻ്റെ കണ്ണുകൾ അടഞ്ഞുപോയി. തുടരും.